കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് നമുക്കൊരുമിച്ച് കണ്ടുമുട്ടുവാൻ കർത്താവ് ഇടയാക്കിയല്ലോ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ദൈവവചനം കേൾക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലൂടെയാണ്. ദൈവവചനത്തിന് കാതോർക്കുന്നവനെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഈ വചനത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുത്താൽ ഈ വചനം നിങ്ങളെ ഉയർത്തും, ഈ വചനം നിങ്ങളെ മാനിക്കും. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരാം. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റിക. കഴിഞ്ഞ 6 എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് 7ാമത്തെ എപ്പിസോഡിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി ദൈവവചനത്തിൻ്റെ ഉദ്ദേശം എന്ന വിഷയമാണ് നമ്മൾ ഇന്നും ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 3 എപ്പിസോഡുകളിൽ നമ്മൾ ദൈവവചനത്തിൻ്റെ ഉദ്ദേശം തുടർച്ചയായിട്ട് ചിന്തിക്കുകയാണ്. ഇന്ന് നമുക്ക് ദൈവവചനത്തിൻ്റെ ഉദ്ദേശം എന്നതിനെ സംബന്ധിച്ചാണ് ചിന്തിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. എല്ലാ തിരുവഴുത്തും ദൈവശ്വാസീയമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. നാം ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കിയാൽ ഇന്നത്തെ ലോകം അനവധി തത്വചിന്തകളെ കൊണ്ടും മതചിന്തകളെ കൊണ്ടും നൂതന ആശയങ്ങളെ കൊണ്ടുമൊക്കെ നിറഞ്ഞതാണെങ്കിലും മനുഷ്യൻ്റെ രക്ഷയ്ക്കും മനുഷ്യൻ്റെ മനസ്സമാധാനത്തിനും മനുഷ്യൻ്റെ മനംതിരിവിനും ഒക്കെ ഉപയുക്തമായ ഏക മാർഗം ഈ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന രക്ഷാമാർഗമാണ്. ദൈവത്തിന് സ്തോത്രം. ഇരുമ്പഴികൾക്കോ അതികഠിനമായ ശിക്ഷാരീതികൾക്കോ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ഈ തിരുവചനത്തിന് സാധിച്ചിട്ടുണ്ട്.
പൊടിപിടിച്ച പ്രത്യയ ശാസ്ത്രങ്ങൾക്കോ ചിതലരിച്ച തത്വസംഹിതകൾക്കോ കാലഹരണപ്പെട്ട ഇസങ്ങൾക്കോ പഴകി ദ്രവിച്ച മാമൂലുകൾക്കോ ഒന്നും മനുഷ്യനെ രക്ഷിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യനെ രക്ഷയിലേക്ക് നയിക്കുന്ന, മനുഷ്യനെ രക്ഷിക്കുന്ന, രക്ഷകനെ കാട്ടിത്തരുന്ന ഏക പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. എന്നാൽ ലോകചരിത്രം പരിശോധിച്ചാൽ എത്രയോ ചരിത്ര പുരുഷന്മാർ മരിച്ച മണ്ണടിഞ്ഞ മണ്ണാണിത്. തങ്ങളുടെ മസ്തിഷ്കത്തിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളാൽ അനുയായികളെ ഇളക്കി മറിച്ചവർ. അവസാനം അവർക്ക് എന്തു പറ്റി? അവരെല്ലാം ഈ ഭൂമിയിൽ മരിച്ച മൺമറഞ്ഞു പോയി. എന്നാൽ ലോകചരിത്രത്തെ BC എന്നും AD എന്നും രണ്ടായി കീറി മുറിച്ചുകൊണ്ട് ചരിത്രത്തിൻ്റെ മധ്യഭാഗത്ത് നിൽക്കുന്ന ഒരുവനുണ്ട്. അതത്രേ ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു. നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പോലും കിടുകിട വിറപ്പിച്ച ഫ്രഞ്ച് ജനറൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. ആ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ മെക്കരുത്തുകൊണ്ട് സാമ്രാജ്യങ്ങൾ കീഴടക്കി, എന്നാൽ ക്രിസ്തുവോ സ്നേഹം കൊണ്ട് ലോകത്തെ നേടി. ദൈവത്തിന് സ്തോത്രം. ആ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ വേദ പുസ്തകം. ദൈവത്തിന് സ്തോത്രം. പാറയെ തകർക്കുന്ന ചുറ്റിക. ഈ തിരുവചനം അത് അധമനെ ഉത്തമനാക്കുന്നു, കഠിന ഹൃദയനെ മൃദുല ഹൃദയനാക്കുന്നു, അശുദ്ധനെ ഇത് വിശുദ്ധനാക്കുന്നു, നരക അവകാശിയെ സ്വർഗാവകാശിയാക്കുന്നു, നരഭോജിയെ നരസ്നേഹിയാക്കുന്നു. അതെ, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. മറ്റ് പുസ്തകങ്ങൾ ഈ ലോകപ്രകാരമുള്ള അറിവ് നൽകുമ്പോൾ വിശുദ്ധ വേദപുസ്തകം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്ന് അവനെ രൂപാന്തരപ്പെടുത്തുകയും അവനെ നിത്യതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ തിരുവചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ നാലാണ്. ഒന്ന്, ഉപദേശം. രണ്ട്, ശാസന. മൂന്ന്, ഗുണീകരണം. നാല്, നീതിയിലെ അഭ്യാസം. അപ്പോൾ ഉപദേശം, ശാസന, ഗുണീകരണം എന്നീ മൂന്ന് തിരുവചന ഉദ്ദേശങ്ങളെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് തിരുവചനം നമ്മെ നീതിയിൽ അഭ്യസിപ്പിക്കുന്നു. എന്താണ് ഈ നീതിയിലെ അഭ്യാസം?
അതറിയണമെങ്കിൽ ആദ്യം നീതി എന്താണെന്ന് നാം തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ നീതിയിലുള്ള അഭ്യാസം എന്താണെന്ന് നമുക്ക് പിടികിട്ടും. എന്താണ് നീതി? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം വേദപുസ്തകത്തിലുണ്ട്. 119-ാം സങ്കീർത്തനം അതിൻ്റെ 173-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119-ൻ്റെ 173, നിന്റെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കയാൽ എൻ്റെ നാവ് നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് പാടട്ടെ. അപ്പോൾ നീതി എന്ന് പറഞ്ഞാൽ ദൈവ കൽപ്പനകളാണ് നീതി. അപ്പോൾ നീതിയിലെ അഭ്യാസം എന്ന് പറഞ്ഞാലോ ദൈവകൽപ്പനകളിലൂടെ സഞ്ചരിക്കുവാനുള്ള പരിശീലനം, അല്ലെങ്കിൽ ദൈവകൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള പരിശീലനം, അഭ്യാസം. അതാണ് നീതിയിലെ അഭ്യാസം. നമുക്കറിയാം, ദൈവ സ്വഭാവത്തിൻ്റെ പ്രതിഫലനമാണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ. ആ കൽപ്പനകളിലൂടെ നമ്മൾ സഞ്ചരിച്ച് എത്തേണ്ട സ്ഥലത്തെത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുള്ള പരിശീലനത്തെയാണ് നീതിയിലെ അഭ്യാസമെന്ന് പറയുന്നത്. അപ്പോൾ അപ്രകാരം നീതിയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവനെയാണ് നീതിമാൻ എന്ന് വചനം പറയുന്നത്. ആരാണ് നീതിമാൻ? നീതിയിലൂടെ സഞ്ചരിക്കുന്നവൻ. വേദപുസ്തകം നീതിമാന് നല്ലൊരു നിർവചനം നൽകുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വേദഭാഗങ്ങളിൽ ശരിക്കുള്ള നീതിമാൻ ആരാണെന്ന് വചനം പറയുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 9 വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു: പൂജാഗിരികളിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയോ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ ബിംബങ്ങളെ നോക്കി നമസ്കരിക്കുകയോ കൂട്ടുകാരൻ്റെ ഭാര്യയെ വഷളാക്കുകയോ ഋതുമാലിന്യത്തിൽ ഇരിക്കുന്നവളുടെ അടുക്കൽ അല്ലെങ്കിൽ ഋതുവായ സ്ത്രീയുടെ അടുക്കൽ ചെല്ലുകയോ ആരോടും അന്യായം പ്രവർത്തിക്കുകയോ ചെയ്യാതെ കടം വാങ്ങിയവനാ പണയം മടക്കിക്കൊടുക്കുകയും ആരോടും പിടിച്ചു പറിക്കാതെ തൻ്റെ അപ്പം വിശപ്പുള്ളവന് കൊടുക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും പലിശയ്ക്ക് കൊടുക്കുകയോ ലാഭം വാങ്ങുകയോ ചെയ്യാതിരിക്കുകയും നീതികേട് ചെയ്യാതെ വണ്ണം കൈ മടക്കിക്കൊള്ളുകയും എൻ്റെ ചട്ടങ്ങളെ അനുസരിക്കുകയും എൻ്റെ ന്യായങ്ങളെ പ്രമാണിക്കുകയും ചെയ്തുകൊണ്ട് നേരോടെ നടക്കുന്നവൻ നീതിമാൻ, അവൻ നിശ്ചയമായി ജീവിച്ചിരിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ ആരാണ് നീതിമാൻ? പൂജാഗിരികളിൽ വെച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുന്നവൻ, ഇസ്രായേൽ ഗൃഹത്തിൻ്റെ ബിംബങ്ങളെ നോക്കി നമസ്കരിക്കാതിരിക്കുന്നവൻ, കൂട്ടുകാരൻ്റെ ഭാര്യയെ വഷളാക്കാത്തവൻ, ഋതുവായ സ്ത്രീയുടെ അടുക്കൽ ചെല്ലാത്തവൻ, അന്യായം പ്രവർത്തിക്കാത്തവൻ, കടം വാങ്ങിയവന് പണയം മടക്കിക്കൊടുക്കുന്നവൻ, ആരോടും പിടിച്ചു പറിക്കാത്തവൻ, തൻ്റെ അപ്പം വിശപ്പുള്ളവന് നുറുക്കിക്കൊടുക്കുന്നവൻ, തൻ്റെ വസ്ത്രം നഗ്നന് കൊടുക്കുന്നവൻ, ഇങ്ങനെ നീതിമാൻ്റെ ഗുണവിശേഷങ്ങൾ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് താഴോട്ട് വായിക്കുമ്പോൾ എൻ്റെ ചട്ടങ്ങളെ അനുസരിക്കുകയും എൻ്റെ ന്യായങ്ങളെ പ്രമാണിക്കുകയും ചെയ്തുകൊണ്ട് നേരോടെ നടക്കുന്നവൻ നീതിമാൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ തിരുവചന ഭാഗം നമ്മെ എന്താ പഠിപ്പിക്കുന്നത്? ദൈവിക ചട്ടങ്ങളെ അനുസരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കുകയും ദൈവിക ചട്ടങ്ങളെ അനുസരിക്കുകയും ദൈവിക പ്രമാണങ്ങളെ പ്രമാണിക്കുകയും ചെയ്തുകൊണ്ട് നേരോടെ നടക്കുന്നവനാണ് നീതിമാൻ എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. 1 യോഹന്നാന്റെ ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. 1 യോഹന്നാൻ 3:7, കുഞ്ഞുങ്ങളെ ആരും നിങ്ങളെ തെറ്റിക്കരുത്. കുഞ്ഞുങ്ങളെ ആരും നിങ്ങളെ തെറ്റിക്കരുത്. അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതി ചെയ്യുന്നവൻ നീതിമാനാകുന്നു. അപ്പോൾ ദൈവം ആരാണ്? ദൈവം നീതിമാനാണ്. ദൈവം നീതിമാനായിരിക്കുന്നത് പോലെ നീതി ചെയ്യുന്നവനാണ് നീതിമാൻ. അപ്പോൾ ദൈവം നീതിമാനായിരിക്കുന്നത് പോലെ നാമും നീതിമാന്മാരായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. തിരുവചനം നമ്മെ നീതിപാതകളിലൂടെ നടത്തി പരിശീലിപ്പിക്കുന്നു, അല്ലെങ്കിൽ അഭ്യസിപ്പിക്കുന്നു. നീതിയിലെ അഭ്യാസത്തിന് ഈ വചനം നമ്മെ സഹായിക്കുന്നു. അതിനെപ്പറ്റി യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്, നീതിയിലെ അഭ്യാസത്തെക്കുറിച്ച്. നമുക്ക് തിരുവചനം വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായം 17, 18 വാക്യങ്ങൾ. യെശയ്യാവ് 48, 17, 18 വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? ഇസ്രായേലിൻ്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. നീ എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെയും ആകുമായിരുന്നു. അപ്പം നീതിയിലെ അഭ്യാസത്തെക്കുറിച്ച് തിരുവചനം എന്താ പറയുന്നത്? ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. നീ എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെയും ആകുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ദൈവ കൽപ്പനകളിലൂടെ ജീവിക്കുവാൻ തിരുവചനം നമ്മെ അഭ്യസിപ്പിക്കുന്നു. അപ്പോൾ ചോദ്യം, എന്തിനാണ് ദൈവവചനം നമ്മെ ദൈവകൽപ്പനകളിലൂടെ സഞ്ചരിക്കുവാൻ അഭ്യസിപ്പിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഏദൻ തോട്ടത്തിൽ ദൈവത്തോടൊപ്പം വസിച്ചിരുന്ന മനുഷ്യൻ ദൈവത്തോടുള്ള സ്നേഹത്തിലായിരുന്ന മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തായതും ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നുപോയതിൻ്റെയും അടിസ്ഥാന കാരണം എന്താണ്? ദൈവകൽപ്പനാ ലംഘനമാണ്. അപ്പൊ ദൈവകൽപ്പനാ ലംഘനം മൂലം ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് നടത്തുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് നീതിയിലെ അഭ്യാസം, അല്ലെങ്കിൽ ദൈവകൽപ്പനകളിലൂടെയുള്ള അഭ്യാസം. അതിനുവേണ്ടി തിരുവചനം എന്തെല്ലാം ചെയ്യുന്നു, ദൈവം എന്തെല്ലാം ചെയ്തു എന്ന് വചനം പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നീതി ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. ആ കൽപ്പനകളിലൂടെ നമ്മെ നടത്തി ദൈവസിംഹാസനത്തിൻ്റെ അടുക്കലേക്കും ദൈവത്തിൻ്റെ അടുക്കലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ തിരുവചനത്തിലൂടെ നൽകുന്ന നീതിയിലെ അഭ്യാസത്തിൻ്റെ ഉദ്ദേശം. അതിന് ദൈവം എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പദ്ധതി ക്രമീകരിച്ചു എന്ന് വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 8-ാമത്തെ വാക്യം. പുറപ്പാട് 25:8, ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്കൊരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അപ്പം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് അടുപ്പിച്ച ദൈവം അവരുടെ നടുവിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്കൊരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. ഇനി പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിൽ വെക്കണം. അപ്പോൾ ഈ മനുഷ്യനെ നീതിയിലുള്ള അഭ്യാസം പൂർത്തീകരിക്കാൻ വേണ്ടി ദൈവം 10 കൽപ്പനകളെ എഴുതി കൊടുത്തു. ആ കൽപ്പനകളെക്കുറിച്ച് പറയുകയാണ്, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം ഈ ഉണ്ടാക്കുന്ന പെട്ടകത്തിൽ വെക്കണം. ദൈവത്തിന് സ്തോത്രം. അതെന്തിനാ ഈ പ്രമാണം പെട്ടകത്തിനകത്ത് വെക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രതിഫലനമാണ് ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ. ഈ 10 കൽപ്പന ഇട്ട് വച്ചിരിക്കുന്ന പെട്ടകത്തിൻ്റെ മുകൾ ഭാഗം ദൈവം തൻ്റെ സിംഹാസനമാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാ ആ പ്രമാണത്തെ പെട്ടകത്തിനകത്ത് വെക്കാൻ പറഞ്ഞത്. ഇനി നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. കൃപാസനത്തെ, പുറപ്പാട് 25-ൻ്റെ 21, 22 വാക്യങ്ങൾ, കൃപാസനത്തെ പെട്ടകത്തിന്മീതെ വെക്കണം, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വയ്ക്കണം. അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന 2 കെരൂബുകളുടെ മധ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾക്കായി നിന്നോട് കൽപ്പിക്കാനിരിക്കുന്ന സകലവും ഞാൻ നിന്നോട് അരുളി ചെയ്യും. ദൈവത്തിന് സ്തോത്രം. എന്താ മനസ്സിലായി? അതായത് ദൈവം തൻ്റെ സിംഹാസനത്തെ സ്ഥാപിച്ചത് ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ ഇട്ടുവെച്ച പെട്ടകത്തിൻ്റെ മുകളിലാണ്. അപ്പം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ കൽപ്പനകളാണ്.
അപ്പം ദൈവത്തിൻ്റെ കൽപ്പനകളുടെ പ്രാധാന്യം എത്ര വലിയതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവം മാറ്റമില്ലാത്തവനായിരിക്കുന്നത് പോലെ ദൈവകൽപ്പനകൾക്കോ ദൈവ സ്വഭാവത്തിനോ ദൈവസിംഹാസനത്തിനോ ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനത്തിനോ മാറ്റമില്ല. ദൈവത്തിന് സ്തോത്രം. മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. ഇപ്പം യഹോവയായ ദൈവം മാറാത്ത ദൈവമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തിൻ്റെ സിംഹാസനത്തിനും മാറ്റമില്ല. 93-ാം സങ്കീർത്തനം 2-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, നിന്റെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു, നീ അനാദിയായുള്ളവൻ തന്നെ. അപ്പം ദൈവത്തിൻ്റെ സിംഹാസനത്തിനും മാറ്റമില്ല, ദൈവ സ്വഭാവത്തിനും മാറ്റമില്ല. ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ 10 കൽപ്പനകളാണ്. 89-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. അപ്പം ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം എന്താ? നീതിയും ന്യായവുമാണ്. നീതി എന്താണ്? നമ്മൾ നേരത്തെ കേട്ടു. 119-ാം സങ്കീർത്തനം 172-ാമത്തെ വാക്യത്തിൽ വായിച്ചത്, നിന്റെ കൽപ്പനകളൊക്കെയും നീതിയാണ്. അപ്പം നീതി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകളാണ്. ന്യായം എന്താണ്? റോമാലേഖനം 7-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, റോമർ 7:12, ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. അപ്പം ന്യായമെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. അപ്പം നീതിയും ന്യായവും നിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് പറഞ്ഞാൽ ദൈവം ഇരുന്ന് അരുളി ചെയ്യുന്ന സിംഹാസനം 10 കൽപ്പനകൾ ഇട്ടുവച്ച പെട്ടകത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള കൃപാസനമാണ്. അപ്പോൾ അടിസ്ഥാനം എന്താ? 10 കൽപ്പനകളാണ്. അപ്പം നീതിയും ന്യായവും നിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകളാണ് ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ദൈവത്തിൻ്റെ 10 കൽപ്പനകളാകുന്ന നീതിയും ന്യായവും ആകുന്ന വഴിയിലൂടെ ദൈവം നമ്മെ അഭ്യസിപ്പിക്കുന്നു. നീതിയിലെ അഭ്യാസം. ആ കൽപ്പനകൾ അനുസരിച്ച് ദൈവസിംഹാസനത്തിൻ്റെ അടുക്കലേക്ക് നമ്മെ നടത്തുന്ന പ്രക്രിയയ്ക്കാണ് നീതിയിലെ അഭ്യാസമെന്ന് പറയുന്നത്. അപ്പം തിരുവചനം പറയുന്നു, എല്ലാ തിരുവഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. അപ്പോൾ ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യൻ ദൈവകൽപ്പന ലംഘനം മൂലമാണ് അകന്നുപോയതെങ്കിൽ ആ ദൈവകൽപ്പനകളുടെ അനുസരണത്തിലൂടെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് ദൈവം നടത്തുന്നു. അതിനെയാണ് നീതിയിലെ അഭ്യാസമെന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം.
എന്നാൽ നാം ഈ അഭ്യാസത്തിൽ ഭാഗഭാക്കുകളാകുന്നില്ല എങ്കിൽ നമുക്ക് ദൈവരാജ്യത്തിൽ എത്തപ്പെടുവാനായിട്ട് സാധ്യമല്ല. എല്ലാവരും ഈ പരിശീലനത്തിൻ്റെ ഭാഗമായി ദൈവകൽപ്പനകളിലേക്ക് വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം. ദൈവകൽപ്പനയെന്നും 10 കൽപ്പന അനുസരിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. എന്നാൽ നാം മനസ്സിലാക്കേണ്ടുന്ന പരമാർത്ഥം, ദൈവത്തോടടുത്ത് ചെല്ലണമെങ്കിൽ ഈ അഭ്യാസത്തിൽ നമ്മൾ പങ്കാളികളാകണം. കാരണം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയത് കൽപ്പനാലംഘനം മൂലമാണ്. അതുകൊണ്ട് അതേ വഴിയിലൂടെയാണ് ദൈവം അടുപ്പിക്കുന്ന മനുഷ്യനെ, കൽപ്പനകളിലൂടെ. അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നു നോക്കാം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം 18-ാം അധ്യായം 23-ാമത്തെ വാക്യം. യെഹെസ്കേൽ 18:23. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എൻ്റെ താല്പര്യം എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്താ മനസ്സിലായി? ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? അവൻ തൻ്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് എൻ്റെ അടുക്കലേക്ക് വരണമെന്നല്ലയോ എൻ്റെ താല്പര്യം എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്ന് പറഞ്ഞാൽ നമ്മളാരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പം നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതിന് നമുക്ക് നീതിയിലെ അഭ്യാസം ആവശ്യമാണ്. വീണ്ടും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടൻ താൻ ചെയ്ത സകല പാപങ്ങളെയും വിട്ടുതിരിഞ്ഞ് എൻ്റെ ചട്ടങ്ങളെയൊക്കെയും പ്രമാണിച്ച് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിച്ചിരിക്കും. എന്താ മനസ്സിലായി? ദുഷ്ടൻ തൻ്റെ വഴികളെയൊക്കെയും വിട്ടുതിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് നീതിയും ന്യായവും പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ അവൻ ജീവിച്ചിരിക്കും. ദൈവത്തിന് സ്തോത്രം. അപ്പം നീതിയിലെ അഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. നാം ദൈവകൽപ്പനകളെ അനുസരിച്ചാൽ നാം ജീവിക്കും എന്ന് സാരം. അപ്പം നീതിയിൽ അഭ്യാസം തികഞ്ഞ ഒരുവൻ, അല്ലെങ്കിൽ ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ടിരുന്ന ഒരുവൻ ഈ അഭ്യാസത്തിൽ നിന്ന് വീണുപോയാലോ, ഈ പരിശീലനത്തിൻ്റെ ഭാഗമാകാതെ മാറി നിന്നാലോ, അല്ലെങ്കിൽ എനിക്ക് ഈ കൽപ്പനകൾ വേണ്ട എന്ന് പറഞ്ഞാലോ, അതിനെക്കുറിച്ചും വചനം പറയുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചന പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. യെഹെസ്കേൽ 18:24 ശ്രദ്ധിച്ച് കേൾക്കണം. എന്നാൽ നീതിമാൻ തൻ്റെ നീതി വിട്ട് തിരിഞ്ഞ് നീതികേട് പ്രവർത്തിച്ച് ദുഷ്ടൻ ചെയ്യുന്ന സകല മ്ലേച്ഛതകളും പോലെ ചെയ്യുന്നുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമോ? ചോദ്യചിഹ്നം. അവൻ ചെയ്ത നീതിയൊന്നും കണക്കിടുകയില്ല. അവൻ ചെയ്ത ദ്രോഹത്താലും അവൻ ചെയ്ത പാപത്താലും അവൻ മരിക്കും. അപ്പം നീതിപാതകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തി നീതിയുടെ വഴി വിട്ടുതിരിഞ്ഞ് ദുഷ്ടൻ ജീവിക്കുന്നത് പോലെ ദുഷ്ടത പ്രവർത്തിച്ച് ജീവിച്ചാൽ അവൻ ചെയ്ത നീതിയൊന്നും പിന്നെ കണക്കിടത്തില്ല. അവൻ ചെയ്ത ദ്രോഹത്താലും പാപത്താലും അവൻ മരിക്കും. അങ്ങനെ ശലോമോൻ രാജാവിന് പറ്റിയതും ജീവിതത്തിന്റെ തുടക്കത്തിൽ ദൈവകൽപ്പനകളിലൂടെ സഞ്ചരിച്ചു, അവസാനമായപ്പോൾ വീണുപോയി. നാം 70 വർഷം ജീവിക്കുന്നൊരു വ്യക്തി 69 വർഷവും നീതിയോടെ ജീവിച്ചു, 70-ാമത്തെ വയസ്സിൽ വീണുപോയാൽ വചനം പറയുന്നു, അവൻ നീതി വിട്ടുതിരിഞ്ഞാൽ അവൻ മരിക്കും നിശ്ചയം. അവൻ ചെയ്ത നീതിയൊന്നും പിന്നെ കണക്കിടത്തില്ല. അതുകൊണ്ട് ഏത് സമയത്താണ് നമുക്ക് ഈ ലോകത്തിൽ നിന്ന് വേർപാട് സംഭവിക്കുകയെന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും നീതിയിലുള്ള അഭ്യാസം നമ്മൾ ചെയ്യുന്നവരായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യെഹെസ്കേൽ 33:13 പറയുന്നു. യെഹെസ്കേൽ 33:13, നീതിമാൻ ജീവിക്കുമെന്ന് ഞാൻ അവനോട് പറയുമ്പോൾ അവൻ തൻ്റെ നീതിയിൽ ആശ്രയിച്ച് അകൃത്യം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ്റെ നീതി പ്രവർത്തികളൊന്നും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതികേട് നിമിത്തം അവൻ മരിക്കും. ദൈവത്തിന് സ്തോത്രം. വചനം എന്താ പറയുന്നത്? നീതിമാൻ ജീവിക്കുമെന്ന് ഞാൻ അവനോട് പറയുമ്പോൾ അവൻ നീതി വിട്ടുതിരിഞ്ഞ് അകൃത്യം പ്രവർത്തിച്ചാൽ അവൻ ചെയ്ത നീതിപ്രവൃത്തി ഒന്നും കണക്കിടത്തില്ല. അവൻ ചെയ്ത നീതികേട് നിമിത്തം അവൻ മരിക്കും. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം നീതിയിൽ സഞ്ചരിക്കുന്നവരാണോ? ദൈവകൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണോ? നീതിയിൽ അഭ്യാസം ചെയ്യുന്നവരാണോ? നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെയും നാം അപ്രകാരം നീതിയിൽ അഭ്യാസം പൂർത്തിയാക്കിയാൽ മാത്രമേ സ്വർഗരാജ്യത്തിലെത്തുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ തിരുവചനത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നാല് ഉദ്ദേശങ്ങളിൽ നാലാമത്തെ ഉദ്ദേശമാണ് ഇന്ന് ചിന്തിച്ചത്, നീതിയിലെ അഭ്യാസം. ദൈവം തൻ്റെ പ്രമാണത്തിലൂടെ നമ്മെ നടത്തി പരിശീലിപ്പിച്ച് ദൈവത്തിങ്കിലേക്ക് എത്തിക്കുന്നു. അതിന് നമ്മളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. എല്ലാ തിരുവഴുത്തും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ ചോദിക്കട്ടെ, നാം എങ്ങനെ നടക്കുന്നവരാണ്? ദൈവകൽപ്പനകളുടെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണോ? അതോ ലോകത്തിലെ മനുഷ്യൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നീതിയിലെ അഭ്യാസം നമുക്ക് പൂർത്തീകരിപ്പാൻ സാധിക്കത്തില്ല. നാം ദൈവകൽപ്പനകളുടെ വഴിയിലേക്ക് വരുവാൻ, ദൈവത്തെ ബഹുമാനിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, വചനം വായിച്ച് പഠിച്ച് ഇതിലെ പാതകൾ തിരിച്ചറിഞ്ഞ് ദൈവകൽപ്പനകളുടെ വഴിയിൽ ഓടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാം. കർത്താവേ, ഈ ദിവസങ്ങളിലും ദൈവകൽപ്പനകൾക്കനുസരിച്ച് നീതിയിൽ അഭ്യാസം ചെയ്യുവാൻ എൻ്റെ കർത്താവ് എന്നെ സഹായിക്കണമേ. എത്ര പേർ തീരുമാനമെടുക്കും?
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഏത് പ്രശ്നത്തിനും പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു മുഖാന്തരമല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരവും സാധ്യമല്ല. അതുകൊണ്ട് നല്ല തീരുമാനത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ദൈവവചനത്തിൻ്റെ ഉദ്ദേശം അതടിയങ്ങളെ നീതിയിൽ അഭ്യസിപ്പിക്കുന്നു എന്ന് കേൾക്കുവാനിടയായിത്തീർന്നല്ലോ. ദൈവകൽപ്പനകളാണ് നീതിയെന്നും ദൈവകൽപ്പനകളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ആ അഭ്യാസം പൂർത്തീകരിപ്പാൻ അടിയങ്ങൾക്ക് സാധിക്കൂ എന്നും അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രിയ മക്കളുടെ ആവശ്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഭാരങ്ങൾ, കടബാധ്യതകൾ, പ്രയാസങ്ങൾ എല്ലാം എൻ്റെ ദൈവം മാറ്റിക്കൊടുക്കണമേ. സന്തോഷത്തിൻ്റെ നല്ല ദിവസങ്ങൾ നൽകി മാനിക്കണമേ കർത്താവേ. വചനം കേട്ടത് മുഖാന്തരം അവർ അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണമേ. നല്ല തീരുമാനത്തോടും പ്രതിഷ്ഠയോടും ജീവിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലമാനവും മഹത്വവും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെല്ലാം സഹായിക്കട്ടെ. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുവാൻ മറക്കരുത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവരോട് പറയണം. അനേകരെ ഈ സത്യത്തിലേക്ക് നടത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യൂട്യൂബിലും നിങ്ങൾക്ക് പ്രസംഗങ്ങൾ കേൾക്കുവാൻ സാധിക്കും. ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ മുൻകാലങ്ങളിലുള്ള പ്രസംഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്കത് പങ്കുവയ്ക്കുക. ദൈവവചനം പങ്കുവെച്ച് അനേകരെ രക്ഷയിലേക്ക് നയിപ്പാൻ കർത്താവ് ഇടയാക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.